കനത്ത മഴയിൽ കാലിക്കടവ് ദേശീയപാത വെള്ളത്തിനടിയിലായി. കാര്യക്ഷമമായ ഡ്രൈനേജ് സംവിധാനമില്ലാത്തതാണ് മഴക്കാലത്ത് കാലിക്കടവിനെ വെള്ളക്കെട്ടിലാക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതു മുതൽ ഇതാണ് കാലിക്കടവ് ടൗണിന്റെ അവസ്ഥ. അല്പനേരം മഴ നിർത്താതെ പെയ്താൽ ദേശീയപാത വെള്ളത്തിനടിയിലാകും. റോഡിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സൗകര്യമില്ലാത്തതാണ് ഇവിടെ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നത്. രാവിലെയുണ്ടായ വലിയ വെള്ളക്കെട്ടിൽ രണ്ട് ബൈക്കുകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ വർഷവും കാലവർഷ ആരംഭത്തിൽ തന്നെ ഇവിടെ സമാന രീതിയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. പമ്പ് സെറ്റ് ഉപയോഗിച്ച് ടാങ്കർ ലോറിയിലേക്ക് വെള്ളം അടിച്ചു കയറ്റി വെള്ളക്കെട്ട് നിയന്ത്രിക്കാനാണ് കരാർ കമ്പനി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കരാർ കമ്പനി പാഴ്വേല ചെയ്യുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു മഴ ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ഈ കാലിക്കറ്റ് ടൗണിന്റെ അവസ്ഥയാണ്. ഇത് ദേശീയപാതയാണ്, എത്രയോ വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവര് ശാശ്വത പരിഹാരം എന്ന നിലയിൽ കാണുന്നത് പറഞ്ഞാൽ ഈ മോട്ടോർ വെച്ചിട്ട് വണ്ടി വെള്ളം കയറ്റിയിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇതൊരു ശാശ്വത പരിഹാരമല്ല. ഇത് ഈ ആറ് മാസം ഈ ആറ് മാസം ഇവർ ഇതേപോലെ വെള്ളം അടിച്ചു വെച്ചിട്ട്, അതുകൊണ്ട് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതാണ്. ഒരു വാഹനങ്ങൾക്കും കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് ദേശീയപാതയാണ്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ശാശ്വത പരിഹാരം കാണുന്നതാണ് എന്റെ ചെറിയൊരു അഭ്യർത്ഥനയാണ്.
മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ ഉപകരാർ ഏറ്റെടുത്തവരാണ് ഓവുചാൽ നിർമ്മാണം നടത്തുന്നത്. അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ ഓവുചാൽ പ്രവൃത്തി നടത്തുന്നതെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ ആക്ഷേപമുന്നയിച്ചിരുന്നു. News bureau, Cheruvathur.